Praise the Lord. Good morning. എല്ലാവർക്കും അനുഗ്രഹീതമായ ഒരു നല്ല പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. ഈ പ്രഭാതത്തിലും നമുക്കൊരുമിച്ച് കർത്തൃപാദപീഠത്തിൽ പ്രാർത്ഥനയോടെ കടന്നു വരുവാൻ സർവകൃപാലുവായ ദൈവം ഒരുക്കി തന്ന നല്ല ഈ സന്ദർഭത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിലും നമ്മുടെ ദൈവവചന പഠന പരമ്പര ഇവിടെ തുടരുകയാണ്. കഴിഞ്ഞ ചില ദിവസങ്ങളായി വെളിപ്പാട് പുസ്തകം 1ഉം 2ഉം അധ്യായത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഒന്നാം അധ്യായത്തിൽ ദൈവിക ദർശനങ്ങളെ ആസ്പദമാക്കിയും 2ഉം 3ഉം അധ്യായങ്ങൾ ഏഷ്യ മൈനറിലെ 7 സഭകളെ ആസ്പദമാക്കിയുമുള്ള പഠനമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഈ വെളിപ്പാട് പുസ്തകത്തിൻ്റെ പഠനം നമ്മൾ ആരംഭിക്കുമ്പോൾ അതിൽ 3 ഭാഗങ്ങളായിട്ടാണ് വെളിപ്പാട് പുസ്തകത്തെ നാം തരം തിരിച്ച് പഠിപ്പിക്കുന്നത്. അതിൽ ആദ്യത്തേത് എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ വെളിപ്പാട് ആണ്, the revelation of Christ. രണ്ടാമത്തെ ഭാഗമെന്ന് പറയുന്നത് ഇപ്പോഴുള്ളത് എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ 7 സഭകളെ 7 കാലഘട്ടങ്ങളായിട്ട് നമ്മൾ തിരിച്ച് പഠിപ്പിക്കുന്നത്, ഇപ്പോഴുള്ളത്. എന്നാൽ നാലാമത്തെ അധ്യായം മുതൽ 22-ാമത്തെ അധ്യായം വരെ മേലാൽ സംഭവിപ്പാനുള്ളത് എന്ന വിഷയമാണ്. അതിൽ ഈ മേലാൽ സംഭവിപ്പാനുള്ള വിഷയത്തെ ആസ്പദമാക്കിയാണ് ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ നാം ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ മേലാൽ സംഭവിപ്പാനുള്ള വിഷയങ്ങൾ എന്ന് പറയുമ്പോൾ തിയോളജി പരമായിട്ടുള്ള ഒരു നാമം നമ്മൾ കൊടുത്താൽ അതിന് എസ്കറ്റോളജി എന്ന് പറയും. മേലാൽ സംഭവിപ്പാനുള്ള വിഷയങ്ങളെ ആസ്പദമാക്കിയാണ് ഇനിയുള്ള നമ്മുടെ പഠനം. അതുകൊണ്ട് തന്നെ അല്പം കൂടെ നമുക്ക് മനസ്സിലാകത്തക്ക നിലയിൽ ചില ചിന്തകൾ നിങ്ങളുമായി പങ്കുവെക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ദൈവിക വ്യവസ്ഥ എന്ന് പറയുന്നത് നമുക്കാർക്കും നമ്മുടെ ചിന്താഗതികൾ കൊണ്ട് അളക്കുവാൻ കഴിയാത്ത ഒന്നാണ്. ഇനി ഞാൻ പറയുന്ന ചില വിഷയങ്ങൾ ഇത് ഇല്ല എന്ന് തർക്കിക്കുന്നവരും അങ്ങനെ പഠിപ്പിക്കുന്നവരും നമ്മുടെ സമൂഹത്തിനകത്തുണ്ട്. പക്ഷേ ഞാനിവിടെ ഇടുന്ന ക്ലിപ്പുകൾ ഒരു തർക്ക വിഷയത്തിനോ അല്ലെങ്കിൽ മറ്റൊരു വിവാദ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളോ അല്ല. നിങ്ങൾക്ക് ഈ വിഷയം സംബന്ധിച്ച് താല്പര്യമില്ല എങ്കിൽ നിങ്ങൾക്കതിനെ സ്കിപ്പ് ചെയ്യാം. ഇല്ല, കൂടുതലായി അറിയുവാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ എല്ലാ ദിവസത്തെയും ഈ ഡിവോഷൻ നിങ്ങൾ കേൾക്കുക.
ദൈവിക കാലക്രമങ്ങൾ അഥവാ യുഗങ്ങൾ എന്ന് പറയുന്ന ഒരു ഭാഗം നമുക്ക് ചിന്തിച്ചു വേണം ഈ 4-ാം അധ്യായത്തിലേക്ക് പ്രവേശിപ്പാൻ. അപ്പം നമ്മുടെ മനസ്സിൽ ഉരിയുന്ന ഒരു ചോദ്യം, യുഗങ്ങൾ അത് വേദാധിഷ്ഠിതമാണോ എന്നുള്ളതാണ്. അല്ല, യുഗങ്ങളില്ല എന്ന് പഠിപ്പിക്കുന്ന ധാരാളം പ്രിയപ്പെട്ടവർ നമ്മുടെ നടുവിലുണ്ട്. എന്നാൽ ക്രിസ്തുശാസ്ത്രത്തെ നമുക്ക് ആ നിലയിൽ തള്ളിക്കളയുവാനോ അല്ലെങ്കിൽ അതില്ല എന്ന് വാദിക്കുവാനോ സാധ്യമല്ല. ഇനി അതില്ല എന്ന് വാദിക്കുന്നവർ വാദിച്ചോട്ടെ, പക്ഷേ എന്നെ ദൈവത്തിൻ്റെ ആത്മാവ് പഠിപ്പിക്കുന്ന ആശയങ്ങളാണ് ചെറിയ ചെറിയ ക്ലിപ്പുകളായി നിങ്ങളുമായി പങ്കിടുന്നത്. യുഗങ്ങൾ എന്ന് പറയുന്ന പദം, അതിന് ഡിസ്പെൻസേഷൻ അഥവാ ഏജ് എന്ന പദമാണ് കൊടുത്തിരിക്കുന്നത് ഇംഗ്ലീഷിൽ. ഈ ഡിസ്പെൻസേഷണലിസം എന്ന് പറയുന്നത് ദൈവശാസ്ത്രത്തിലെ അഥവാ തിയോളജിയിലെ ഒരു പിരിവാണ്. ഇതിന് രണ്ട് പ്രത്യേകതകളുണ്ട്. എന്താണ് ആ പ്രത്യേകതകൾ? ഒന്ന്, വേദപുസ്തകത്തെ പ്രത്യേകിച്ച് പ്രവചനങ്ങളെ അക്ഷരാർത്ഥത്തിൽ വ്യാഖ്യാനിക്കുന്നതാണ് ഇതിൻ്റെ ഒന്നാമത്തെ ഘടകം. രണ്ടാമത്തെ ഘടകമെന്ന് പറയുന്നത് ദൈവിക കാര്യപരിപാടിയിൽ ദൈവസഭയും ഇസ്രായേലും തമ്മിൽ വിഭജിച്ച് കാണുന്നു. ഇവർ വേദപുസ്തകത്തെ അക്ഷരീയമായിട്ട് മനസ്സിലാക്കുന്നു എന്ന് അഭിമാനിക്കുന്നവരാണ്. എന്ന് വെച്ചാൽ വേദപുസ്തകത്തിലെ വാക്കുകൾക്ക് സാധാരണ ഭാഷയിലുള്ള അർത്ഥം കൊടുത്ത് വേദപുസ്തകത്തെ മനസ്സിലാക്കുന്നു. ഭാഷയിലെ അലങ്കാരങ്ങളും ചിഹ്നങ്ങളും അവയ്ക്കുള്ള ആക്ഷരിക അർത്ഥത്തിൽ മനസ്സിലാക്കുന്നു എന്നാണ് നാം പഠിക്കേണ്ടത്. ചിഹ്നങ്ങൾക്കും അലങ്കാര ഭാഷയ്ക്കും പുറകിൽ ഓരോ അക്ഷരിക അർത്ഥം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ ആലങ്കാരികമായ ഭാഷ നാം കൈകാര്യം ചെയ്യുമ്പോൾ തിരുവചനത്തെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? അതിന് കുറഞ്ഞ പക്ഷം 3 കാരണങ്ങളെങ്കിലും നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഒന്നാമതായി, ഏതൊരു ഭാഷയും സാധാരണ രീതിയിൽ അക്ഷരികമായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. ആ ഭാഷയുടെ ഉദ്ദേശം തന്നെ ആശയവിനിമയത്തിനാണ് എന്നുള്ളത് നമുക്കറിയാം. വേദപുസ്തകപരമായി പറഞ്ഞാൽ പഴയ നിയമത്തിൽ ക്രിസ്തുവിനെ പറ്റി പറഞ്ഞിരിക്കുന്ന എല്ലാ പ്രവചനങ്ങളും ആക്ഷരികമായി നിറവേറി. അതായത് യേശു ക്രിസ്തുവിൻ്റെ ജനനം, ശുശ്രൂഷ, മരണ പുനരുത്ഥാനങ്ങൾ എന്നിവ പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നവയെല്ലാം അത് നിറവേറ്റപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും.
ഒരു പ്രവചനം പോലും അക്ഷരികമായി സംഭവിക്കാതെ പോയിട്ടില്ല. വേദപുസ്തകത്തിലെ എല്ലാ പ്രവചനങ്ങളും ആക്ഷരികമായി തന്നെ വ്യാഖ്യാനിക്കണം എന്നതിന് ഇത് മതിയായ ഒരു കാരണമാണ്. ആക്ഷരികമായി മനസ്സിലാക്കാതിരുന്നാൽ മറ്റേത് മാതൃകയാണ് നമുക്കുള്ളത്? ഓരോരുത്തർക്കും അവർക്കവർക്ക് ഇഷ്ടപ്പെട്ട രീതി അവലംബിക്കും. വേദപുസ്തകം എന്ത് പഠിപ്പിക്കുന്നു എന്നതിന് പകരം വേദപുസ്തകത്തിന് ഞാൻ എന്തർത്ഥം കൽപ്പിക്കുന്നു എന്ന ഒരു നിലയിലേക്ക് നമ്മൾ എത്തിച്ചേരും. അങ്ങനെയാണ് ദുരുപദേശങ്ങളുടെ അല്ലെങ്കിൽ ദുർവ്യാഖ്യാനങ്ങളുടെ കൂടുകൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ വേദപുസ്തകത്തെ വ്യാഖ്യാനിക്കുന്ന വ്യാഖ്യാന രീതികൾ നമ്മുടെ നടുവിലുണ്ട്. ഇനി ഈ ഡിസ്പെൻസേഷൻ മുഖേന ദൈവജനം ഇസ്രായേലും ദൈവസഭയും എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളായി കാണുന്നു. രക്ഷ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും വിശ്വാസത്താൽ മാത്രമാണ്. പ്രത്യേകിച്ച് ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ മാത്രമാണ് രക്ഷ. ഈ വ്യാഖ്യാന മുറ അനുസരിച്ച് പുതിയ നിയമസഭ ദൈവജനമായ ഇസ്രായേലിന് പകരമാകുന്നില്ല. ഇസ്രായേലിനോടുള്ള ദൈവിക വാഗ്ദത്തങ്ങൾ ഇസ്രായേലിനോടുള്ള ബന്ധത്തിൽ തന്നെ നിറവേറും എന്ന് അവർ പഠിപ്പിക്കുന്നു. ഉദാഹരണം, വെളിപ്പാട് 20 പറഞ്ഞിരിക്കുന്ന 1000 ആണ്ട് വാഴ്ചയിൽ ഇസ്രായേലിനോടുള്ള ദൈവിക വാഗ്ദത്തങ്ങൾ പൂർണ്ണമായി നിറവേറും എന്നാണ് വിശ്വാസം. ഇന്ന് ദൈവം തൻ്റെ സഭയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് പോലെ ദൈവം തൻ്റെ ശ്രദ്ധ ഇസ്രായേലിലേക്കും തിരിക്കും എന്ന് മനസ്സിലാക്കുക. റോമാലേഖനം 9-ാം അധ്യായം മുതൽ 11-ാമത്തെ അധ്യായം വരെ ഈ പറയപ്പെട്ട വിഷയങ്ങളെ ആസ്പദമാക്കി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഈ മുകളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ അടിസ്ഥാനമാക്കി ദൈവിക കാര്യപരിപാടികളിൽ 7 കാലക്രമങ്ങൾ അഥവാ യുഗങ്ങൾ ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അതിൽ ഒന്നാമത്തെ യുഗം എന്ന് പറയുന്നത് നിഷ്പാപ യുഗമാണ്. രണ്ടാമത്തെ യുഗം മനസാക്ഷി യുഗമാണ്. മൂന്നാമത്തെ യുഗം മാനുഷിക ഭരണയുഗമാണ്. നാലാമത്തത് വാഗ്ദത്ത യുഗമാണ്. അഞ്ചാമത്തത് ന്യായപ്രമാണ യുഗമാണ്. ആറാമത്തത് കൃപായുഗമാണ്. ഏഴാമത്തത് സഹസ്രാബ്ദ യുഗമാണ്. ഇങ്ങനെ 7 യുഗങ്ങളായിട്ട് നമുക്ക് വേദപുസ്തകത്തിൽ പഠിക്കുവാൻ കഴിയും. ഈ 7 യുഗങ്ങളുടെ പ്രത്യേകതകൾ എന്താണ് എന്ന് നാം അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. ഓരോ ദൈർഘ്യങ്ങളും വേദപുസ്തകത്തിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇപ്പോൾ നിഷ്പാപയുഗം തന്നെ നമുക്കെടുക്കാം. നിഷ്പാപയുഗത്തിൻ്റെ ദൈർഘ്യം എത്രയാണ്, നിഷ്പാപയുഗം ഏത് കാലഘട്ടത്തിലാണ് നടന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ വേറെ വ്യാഖ്യാന പുസ്തകങ്ങളുടെ ഒന്നും ആവശ്യമില്ല. വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ തന്നെ അത് നമുക്കവിടെ കാണുവാൻ കഴിയും. അതുകൊണ്ട് നിഷ്പാപയുഗത്തിൽ എന്താണ് നടന്നത്, നിഷ്പാപയുഗത്തിൻ്റെ പ്രത്യേകതകൾ എന്താണ്, ഇവയെല്ലാം നമ്മൾ ഓരോ യുഗങ്ങളെക്കുറിച്ചുമുള്ള ഒരു ഡീറ്റെയിൽ പഠനം അടുത്ത ദിവസങ്ങൾ നമ്മൾ കേൾക്കും. ഈ പ്രഭാതത്തിൽ നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, തൻ്റെ ജനത്തെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതം ഏറ്റവും അനുഗ്രഹമാക്കി തീർക്കണം, വലിയ വിടുതലാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.